India Pakistan twenty twenty Asia Cup ഫൈനലാണ് ഇന്നലെ നടന്നത്. കുറേ കാലത്തെ മാച്ചുകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ കളിക്കുമ്പോഴൊക്കെ ഇന്ത്യക്കൊപ്പമാണ് ഈ അടുത്ത കാലത്ത് വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാന് ഈ അടുത്ത കാലത്തൊന്നും ഇന്ത്യയെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്നലത്തെ മത്സരം നോക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന് ഈസി ആയിട്ട് ഇന്ത്യയെ തോൽപ്പിക്കാമായിരുന്നു. നല്ല ഫീൽഡിങ്, നല്ല ബോളിംഗ് മികവ് എല്ലാം പാകിസ്ഥാൻ ഇന്നലെ കാഴ്ചവെച്ചപ്പോൾ ചില വീക്ക് മിസ്റ്റേക്കുകളും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ എന്തായാലും പാകിസ്ഥാന് ഇന്ത്യയെ പരാജയപ്പെടുത്താമായിരുന്നു. പാകിസ്ഥാൻ്റെ പ്ലേയേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്ലേയേഴ്സിനെ കുറിച്ചൊന്നും അങ്ങനെ വലിയ ധാരണ ആർക്കും അല്ലെങ്കിൽ ഇരു ടീമുകൾക്കിടയിലും ഇല്ല. ഇവർ തമ്മിൽ സൗഹൃദ മാച്ചുകളോ ഒന്നും ഉണ്ടാവില്ല. ഏഷ്യ കപ്പോ അല്ലെങ്കിൽ വേൾഡ് കപ്പോ വേൾഡ് കപ്പ് ട്വൻറ്റി ട്വൻറ്റിയോ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഇവർ തമ്മിൽ ഏറ്റുമുട്ടാറുള്ളൂ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പ്ലേയേഴ്സിനെ കൂടുതൽ നമുക്ക് അറിയാത്തതും അതുപോലെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ കൂടുതലായിട്ട് പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് അറിയാത്തതും. ഇന്നലെ ടോസ് കിട്ടിയത് ഇന്ത്യക്കായിരുന്നു. ഇന്ത്യ വേഗം പാകിസ്ഥാനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഫർഹാനും അതുപോലെ സമാനും ആയിരുന്നു പാകിസ്ഥാൻ്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ. ഒരാൾ ലെഫ്റ്റ് ഹാൻഡറും മറ്റൊരാൾ റൈറ്റ് ഹാൻഡറും. നല്ല തുടക്കമാണ് പാകിസ്ഥാന് ഈ ഒരു ഓപ്പണേഴ്സ് സമ്മാനിച്ചത്. ആദ്യ വിക്കറ്റ് പോകുന്നത് എപ്പോഴാണോ അറിയോ? എൺപത്തിനാലിനാണ് ആദ്യ വിക്കറ്റ് നമ്മുടെ ഫർഹാൻ ഔട്ടാവുന്നത്. അൻപത്തേഴ് റൺസുമായിട്ടാണ് ഫർഹാന് പുറത്തേക്ക് പോകുന്നത്. ജസ്റ്റ് ആ മുപ്പത്തെട്ട് ബോളാണ് അൻപത്തേഴ് റൺസ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. വലിയ വേഗമേറിയ ഇന്നിങ്സ് ഒന്നും അല്ലെങ്കിലും തരക്കേടില്ലാത്ത ഇന്നിങ്സ് തന്നെയാണ് ആ ഒരു പിച്ചിൽ നമ്മുടെ ഫർഹാൻ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം വിക്കറ്റുകൾ ഇങ്ങനെ തുരുതുരയായി പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നിരുന്നാലും സമാൻ ഒരറ്റത്ത് പതിയെ പതിയെ റൺസ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അദ്ദേഹവും നാൽപ്പത്തി ആറ് റൺസ് മുപ്പത്തഞ്ച് ബോൾ എടുത്തിട്ട് അദ്ദേഹവും ഔട്ടായി. പിന്നീട് അങ്ങോട്ട് ഒറ്റ പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാർക്കും ഗ്രീസിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല. അത്തരത്തിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. കിട്ടുന്ന അവസരങ്ങളെല്ലാം ഇന്ത്യ ഉപയോഗപ്പെടുത്തി. കുൽദീപ് യാദവിന് ടോട്ടൽ നാല് വിക്കറ്റാണ് കിട്ടിയത്. മുപ്പത് റൺസ് വാങ്ങി നാല് ഓവറിൽ നാല് വിക്കറ്റ് അദ്ദേഹം എടുത്തപ്പോൾ, അതുപോലെ ഒരു ഓവറിൽ അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ഓവറിലാണെന്ന് തോന്നുന്നു മൂന്ന് വിക്കറ്റ് വരെയാണ് പാകിസ്ഥാൻ്റേത് നഷ്ടമായിട്ടുള്ളത്. കുൽദീപ് യാദവ് തന്നെയാണ് ഇന്നലെ പാകിസ്ഥാൻ ടീമിൻ്റെ മൂനയൊടിച്ചത്. ഇന്ത്യൻ ബോളിംഗ് നിരയിൽ ഏറ്റവും തിളങ്ങിയതും നമ്മുടെ കുൽദീപ് യാദവ് തന്നെയാണ്. അങ്ങനെ പാകിസ്ഥാൻ ബാറ്റിംഗ് നിര വരാ പോവുക വരാ പോവുക ഈ ഒരു അവസ്ഥയിലൂടെയാണ് പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ തട്ടിമുട്ടി നൂറ്റി നാൽപ്പത്തി ആറ് റൺസിലേക്ക് എത്തുകയായിരുന്നു പാകിസ്ഥാൻ. പത്തൊൻപത് ബോളും ഒരു ബോളിലോ അല്ലെങ്കിൽ രണ്ട് ബോളിലേറ്റാണ് പാകിസ്ഥാൻ ഓൾ ഔട്ട് ആവുന്നത്. ആ ഒരു ഇരുപത് ഓവർ ഫിനിഷ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കളി ടൈറ്റായിട്ട് നിൽക്കുമായിരുന്നു. പാകിസ്ഥാന് കുറച്ചും കൂടെ സാധ്യതയും ഉണ്ടാവുമായിരുന്നു. പിന്നെ ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യാനെത്തി. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പണിങ്ങിനെത്തി.
ശുഭ്മാൻ ഗില്ലും അ- അഭിഷേക് ശർമ്മയും രണ്ടുപേരും പെട്ടെന്ന് തന്നെ പുറത്താവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും അഞ്ച് ബോളിൽ ഒന്നെടുത്തിട്ട് പെട്ടെന്ന് മടങ്ങി. രണ്ടോ മൂന്നോ ഓവറിലാണ് ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റ് നഷ്ടമായത്. പിന്നീട് നമ്മുടെ തിലക് വർമ്മയും സഞ്ജു സാംസണും ചേർന്നിട്ട് പതിയെ പതിയെ സ്കോറിംഗ് മുന്നോട്ട് കൊണ്ടുപോയി. അതിനിടയിൽ എനിക്ക് തോന്നുന്നത് സഞ്ജു സാംസൺ ഏകദേശം ഒരു പതിനൊന്നോ പന്ത്രണ്ടോ റൺസൊക്കെ ആവുന്ന സമയത്ത് സഞ്ജു സാംസന്റെ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത്, അത് ശരിക്കും ആ, പാകിസ്ഥാന് വലിയൊരു അടി തന്നെയാണ് കിട്ടിയത്. ആ ഒരു ക്യാച്ച് അവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ പുതിയൊരു ബാറ്റ്സ്മാൻ വരും ചെയ്യും. അതോടൊപ്പം തന്നെ ഇന്ത്യന്റെ കളിയുടെ സ്പീഡ് ഒന്ന് കുറയ്ക്കാനും റണ്ണിന്റെ വേരിയേഷൻ, സ്പീഡ് എന്ന് പറഞ്ഞത് റൺസ് വേരിയേഷൻ കുറച്ച് കുറയ്ക്കാനും ഒക്കെ റൺ റേറ്റ് കുറയ്ക്കാനൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷേ ആ ഒരു ക്യാച്ച് പാകിസ്ഥാൻ ഡ്രോപ്പ് ചെയ്തു. പാകിസ്ഥാൻ തോൽക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് സഞ്ജു സാംസന്റെ ക്യാച്ച് വിട്ടത്. പിന്നെയും അഹ് സഞ്ജു സാംസൺ പതിയെ കളിച്ചു. ഏകദേശം ഇരുപത് ചില്ലാന റൺസ് ആകുമ്പോൾ സഞ്ജു സാംസണും വീണിട്ടുണ്ട്, സംഭവമൊക്കെയാണ്. പക്ഷേ ആ കുറച്ച് റൺസുള്ള ആ ഒരു മാച്ചിൽ ആ ഒരു ക്യാച്ചൊക്കെ വളരെ വിലപ്പെട്ടതാണ്. അതിനുശേഷം സഞ്ജു സാംസൺ ഒരു സിക്സ് ഒക്കെ അടിച്ചിട്ട് സ്കോറിംഗ് ഒക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് ബോളിലാണ് ഇരുപത്തിനാല് റൺസ് എടുത്തിട്ട് അദ്ദേഹം ഔട്ടാവുന്നത്. അതിനുശേഷം ആ, നമ്മുടെ ശു- ആ, ശിവം ദുബെയും ആ, തിലക് വർമ്മയും കൂടി ചേർന്നിട്ട് കളി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. അതിനിടയിൽ ഒരു റൺഔട്ടിനുള്ള ഈസി ചാൻസ് തിലക് വർമ്മയുടേത് പാകിസ്ഥാൻ കീപ്പർ നഷ്ടപ്പെടുത്തി. അതും ഈ ഒരു മാച്ച് പാകിസ്ഥാൻ തോൽക്കാൻ പ്രധാന കാരണം. ഈ രണ്ട് കാരണമാണ് പാകിസ്ഥാൻ തോൽക്കാൻ ഇന്നലെ പ്രധാന കാരണം. ഈ ആ രണ്ട് ഘട്ടത്തിലും ഓരോ വിക്കറ്റുകൾ സഞ്ജു സാംസന്റെ ക്യാച്ചും അതോടൊപ്പം തന്നെ ആ, നമ്മുടെ തിലക് വർമ്മയുടെ റൺഔട്ടും എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയുടെ റൺ റേറ്റ് കുത്തനെ കുറയും. പുതിയ ബാറ്റ്സ്മാൻമാർ വരുന്ന സമയത്ത് അവർക്ക് റൺ വേഗം കണ്ടെത്താൻ സാധിക്കില്ല. അത് പാകിസ്ഥാൻ ഏറെ ഗുണം ചെയ്തേനെ. ഇന്നലത്തെ മാച്ചിൽ പാകിസ്ഥാൻ തോൽക്കാൻ പ്രധാന കാരണം ഈ രണ്ട് പോയിന്റ്സ് ആണ്. വേറെയും ഒറ്റ വീക്ക് പോയിന്റും കൂടെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട്. ഇന്നലെ പാകിസ്ഥാൻ ബൗളേഴ്സിന്റെ ബൗളിംഗ് നിര അടിപൊളിയായിരുന്നു. ഓപ്പണിംഗ് ബോളേഴ്സ് ഷഹീൻ അഫ്രീദി ഓഫ് ഉഷാർ ബോളറായിരുന്നു. അതുപോലെ അഷ്റഫ്, എന്താ അഷ്റഫാ, ആ ഫഹീം അഷ്റഫ്, അദ്ദേഹവും അടിപൊളി ബോളാണ് ഇന്നലെ ചെയ്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരും കൂടെ ഓപ്പണിംഗ് സ്പെല്ല് ആറ് ഓവറാണ് തീർത്തത്. അത് പാകിസ്ഥാൻ ക്യാപ്റ്റന്റെ വളരെ തെറ്റായ ഒരു തന്ത്രമായിരുന്നു. ശരിക്കും ആ, ഷഹീൻ അഫ്രീദിയെ രണ്ട് ഓവർ എറിയിക്കുക, അതോടൊപ്പം തന്നെ ആ, അഷ്റഫിനെയും രണ്ട് ഓവർ എറിയിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ആ, രണ്ട് ഓവർ വെച്ചിട്ട് അവസാനത്തിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ ബോൾ എറിയാൻ സാധിക്കുമായിരുന്നു. ശരിക്കും ഇന്ത്യയുടെ വിക്കറ്റുകൾ ഇങ്ങനെ തുരുതുരാ വീഴുന്ന ഒരവസ്ഥ. ഏകദേശം മൂന്ന് വിക്കറ്റാണ് ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഏകദേശം രണ്ടോ മൂന്നോ ഓവറിൽ എടുത്തിട്ടുള്ളത്. അതിനിടയിൽ വേറൊരു ബോളറും കൂടെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ അവിടെ അടിയൊന്നും വരൂല. കാരണം അത്രയും വലിയ സമ്മർദ്ദ ഘട്ടത്തിലാണ് ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഏത് ബോളർ വന്നാലും മുട്ടാൻ അവർ ശ്രമിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ആ അഹമ്മദ് ഉണ്ട്, നാല് ഓവറിൽ, അല്ല അഹമ്മദ് അല്ല സോറി, റഹൂഫ്, പാകിസ്ഥാൻ നിരയിലെ ഫാസ്റ്റ് ബോളർ. അദ്ദേഹം എനിക്ക് തോന്നുന്നു മൂന്ന് പോയിന്റ് നാല് ബോൾ അദ്ദേഹത്തിന് അൻപത് റൺസാണ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ഓവർ തുടക്ക സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ രണ്ട് ഓവർ അവിടെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പണിംഗ് ബോളേഴ്സായ പാകിസ്ഥാൻ്റെ ഷെയ്ൻ അഫ്രീഡിക്കും ഫർഹാ ഫർഹാൻ എന്തോ അഷ്റഫിനും ലാസ്റ്റ് ഘട്ടത്തിൽ പാകിസ്ഥാന് നല്ല രീതിയിൽ പന്തെറിഞ്ഞിട്ട് വിജയിപ്പിച്ച് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. ഷഹീൻ അഫ്രീഡിയുടെ ഒരു ഓവർ അവസാനം എനിക്ക് തോന്നുന്നു പതിനേഴാമത്തെ ഓവറായിട്ട് അദ്ദേഹം എറിഞ്ഞത് അടിപൊളിയായിരുന്നു. പതിനെട്ടാമത്തെ ഓവർ അടിപൊളിയായിരുന്നു. ആ ഒരു ഓവർ ചെറിയ റൺസേ പോയിട്ടുള്ളൂ. അതുപോലെ ഈ ഓപ്പണിംഗ് ബോളേഴ്സിൻ്റെ പത്തൊമ്പതാമത്തെ ഓവർ, ആ ഒരു ഓവറിലും ചെറിയ റൺസേ പോയിട്ടുള്ളൂ. ഈ രണ്ട് ബോളേഴ്സിനെ പോലത്തെ ഒരു ബോളർ അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും വിജയം അവരുടെ കൂടെ നിൽക്കുമായിരുന്നു. കളിയുടെ ഒരു മിസ്റ്റേക്കായിട്ട് ഈ ഒരു മൂന്ന് സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ സഞ്ജു സാംസന്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത്, അതുപോലെ തിലക് വർമ്മയുടെ റണ്ണൗട്ട് മിസ് ചെയ്ത്, ഈ ഒരു ആറ് ഓവർ ഓപ്പണിംഗ് ബോളേഴ്സിനെ കൊണ്ട് എറിഞ്ഞത് പാകിസ്ഥാൻ ക്യാപ്റ്റൻ്റെ തന്ത്രം പരാജയപ്പെട്ടത് അവിടെയൊക്കെ ആണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. നല്ല മാച്ചായിരുന്നു, നല്ല വാശിയുണ്ടായിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും കളിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു കളിയല്ല, അതൊരു യുദ്ധം തന്നെയാണ്. അവിടെ ഇന്ത്യക്ക് തന്നെയാണ് എപ്പോഴും വിജയം ഉണ്ടാവുന്നത്. ഓക്കെ, ഇതാണ് ഇന്നലത്തെ ഏഷ്യ കപ്പ് ട്വൻറ്റി ട്വൻറ്റി ഫൈനലിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. Okay, bye.